അപ്പോൾ അയിലക്കറിയും ചോറും കഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കറി അയിലക്കറി വെച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കഷ്ണം അയിലയും ഒരു കഷ്ണം അയിലയും കൂടെ എടുത്തിട്ടുണ്ട്. അയില വറുത്തെടുത്തിട്ടുണ്ട്. കൊള്ളാം, സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ബൈ Maijo F K. ഇവരൊന്ന് കഴിച്ചു തീർക്കണേ. മുളക് പൊടി, മഞ്ഞപ്പൊടി, വേപ്പില, തേങ്ങാപ്പാൽ പാക്കറ്റ്, വെളുത്തുള്ളി, ഒരു സവാള, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. നമുക്കൊരു അയിലക്കറി വെക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അങ്ങനെ നമുക്ക് ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി കൂടെ ഇതിൻ്റെ കുരുമുളക് പൊടി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുരുമുളക് പൊടി നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. സവാള വാടി വന്നിട്ടുണ്ട്. അത് നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഈ മൂന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂപ്പിക്കാം. എണ്ണയിൽ കിടന്ന് നല്ലോണം മൂക്കട്ടെ. മുളക് പൊടിയും കുരുമുളക് പൊടിയും മറ്റു മഞ്ഞപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേറെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും കൂട്ടണില്ല. പാലിൽ കൂട്ടിയ വെള്ളം അല്ലാണ്ട് വേറെ പാലിൽ കിടന്ന് വേകട്ടെ മീൻ. ഉപ്പ് കുറവുണ്ട് ഗൈസ്, അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓരോരുത്തരും ഇഷ്ടം പോലെ, കാരണം കൂടുതൽ ആവശ്യമുള്ളവരുണ്ട്, കുറവ് ആവശ്യമുള്ളവരുണ്ട്. അപ്പോൾ അതുവരെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം തിളക്കട്ടെ, മൂടി വെക്കാം. ഈ മൂടാനായിട്ട് വാഴയിലാണ് എടുത്തേക്കണത്. വാഴയിലുകൊണ്ട് നമുക്ക് ചട്ടി മൂടിയിട്ട് ഇതുപോലെ മേളിൽ മൂടിപ്പാത്രം വെച്ച് കൊടുക്കാം. മീൻചാറ് തിളച്ചിട്ടുണ്ട്. മൂടിപ്പാത്രം എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. മൂടിപ്പാത്രം ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കാം. മൂടിപ്പാത്രം എടുക്കാൻ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. വാഴയിലേക്ക് വാടി ചാറിലേക്ക് മുങ്ങും. നമുക്കിവനെ മാറ്റിയിട്ട് അപ്പോൾ ചാറ് നല്ലോണം വെട്ടി തിളക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കതിലേക്ക് അയില കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. കഷ്ണം കഷ്ണം ഒരയില മൂന്ന് കഷ്ണം ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഉപ്പും പുളിയൊക്കെ നല്ലോണം പിടിക്കും കൂടെ. ഇവനൊന്ന് നല്ലോണം ഒന്ന് ഇളക്കാം. ഇപ്പോഴേ ഇളക്കാൻ പറ്റുള്ളൂ. കറിയായി കഴിഞ്ഞാൽ പിന്നെ ഇവനെ തൊടാൻ പറ്റില്ല.
ഇവിടെ ഇരുന്ന് അങ്ങോട്ട് വിളക്കിട്ട് ഇവിടെ ഇരുന്ന് നല്ലോണം വേകട്ടെ അങ്ങോട്ട് അയിലക്കറി. വാഴയില വെച്ചിട്ട് അതിന്റെ മേളിലൊരു മൂടിപ്പാത്രമൊക്കെ വെച്ച് അങ്ങോട്ട് വേവിക്കാം. ഒരു വാഴയിലയുടെ ഒരു മണമൊക്കെ അങ്ങോട്ട് ഉണ്ടാകട്ടെ. തേങ്ങാപ്പാലിൽ വെച്ച മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. പണിയുണ്ട്. വാഴയില സപ്പോർട്ടൊക്കെ വെച്ചിട്ടാണ് സംഭവം സെറ്റ് ചെയ്തെടുത്തേട്ടാ. നല്ലോണം വെട്ടി തിളക്കണ്ട്. ആ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. മീനിലേക്കൊരിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അവസാനിപ്പിക്കാം. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഇതേപോലെ അങ്ങോട്ട് ചുറ്റിക്കുക, ഓഫ് ചെയ്യുക. അവിടെ ഇരുന്ന് ആറട്ടെ കുറച്ച് നേരം, എന്നിട്ട് ആ ഒരു ടേസ്റ്റ് പുറത്തേക്ക് വരുള്ളൂ.